ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ അവിടേക്ക് ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. ഇന്ന് ഹർത്താലും കൂടിയാണ്. ഇന്ന് ഞാൻ കാറൊക്കെ എടുത്തിട്ട് ഗസ്റ്റിനെ വരവേൽക്കാൻ പോവാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഗസ്റ്റ് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ പോയിട്ട് എടുത്തിട്ട് വരട്ടോ. ആരാ ഗസ്റ്റ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഹർത്താലിനോട് അനുബന്ധിച്ച് എൻ്റെ കാറ് പിടിച്ചിട്ടാവും ദൈവത്തിനറിയാം. പിടിച്ചിട്ടാല അനുമതിക്കുണ്ട് അവർക്ക്. നമ്മുടെ ഓൺ വണ്ടിയാണല്ലോ അതൊക്കെ, അല്ലേ? നമ്മൾ പോയിട്ട് വരാം ഗൈസ്. വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, ഗസ്റ്റിനെ പോയി എടുക്കട്ടെ കേട്ടോ. നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ കടകൾ, കുറച്ച് കടകളൊക്കെ തുറന്നിട്ടുണ്ട്. പിന്നെ കാറുകൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷയിൽ ചിലത് ഓടുന്നുണ്ട്. ബസ് മാത്രമാണ് ഫുള്ളായിട്ടില്ലാത്തത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുതലെത്തിയിട്ടില്ല. മുതലിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം എത്തും ഇപ്പം എന്നൊക്കെ പറയുന്നുണ്ട്. വെയിറ്റ് കാണട്ടെ, വരട്ടെ. ഓക്കെ, എന്നാലും സമരം ബാധിപ്പിക്കണവരെ ബാധിക്കുന്നുണ്ട്, അല്ലാത്തവരെ ഇല്ല. ചിലവർ തുറക്കണമുണ്ട്. ജീവിക്കേണ്ട ആൾക്കാർക്ക് സമരം ഉണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ മറ്റുള്ളവർക്ക് അന്നത്തെ തന്നെ അങ്ങ് കടന്ന് പോണ്ടേ പോണ്ടല്ലേ പോട്ടെ. ഞാനേ ഞാൻ ചോദിച്ചൂടെ എത്രാമത്തെ പ്ലാറ്റ്ഫോമിലാന്ന്. അവർ ഒന്നിലും നിർത്തുള്ളൂ, ഒന്നില്ലെന്ന്. എന്നിട്ടിപ്പോ പോയിട്ട് ഏറ്റവും ലാസ്റ്റത്തിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഇങ്ങോട്ട് നടന്നു വരാം ഞാൻ മര്യാദ. ശരിക്കും തൃശ്ശൂർ നിങ്ങൾക്ക് എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിൽ നിൽക്കുകയാണെങ്കിൽ മൂന്നിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അത് കൂടെ വണ്ടി എളുപ്പത്തിന് കിടക്കാം. മറ്റേതാകുമ്പോൾ ചുറ്റി വളഞ്ഞ് വരണം. അങ്ങനെ ഞാൻ വളഞ്ഞ് ഫസ്റ്റിൽ വന്നപ്പോ പറയട്ടാ ഈ ലാസ്റ്റത്തിലാന്ന്. അപ്പൊ നടന്നു വരുന്നുണ്ട് മുതല്. എൻ്റെ അമ്മേ, കാണാനില്ലല്ലോ. ആ വന്ന ബുദ്ധിയായിട്ടാണോ അതോ അങ്ങനെയാണോ ദൈവത്തിനറിയാം. നടന്ന് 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 ആരോ കൂടിയുണ്ടല്ലോ. ആരാ ദൈവമേ, ഞാൻ ഒറ്റയ്ക്കുള്ളൂന്ന് വിചാരിച്ചു. പെണ്ണുമ്പിള്ള ആരാ? അയ്യോ, കൂടാരുണ്ടല്ലേ. ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്കാന്ന്.
ഒറ്റയ്ക്കാന്ന് വിചാരിച്ചു. ചേച്ചി അ, ഒന്ന് ഡ്രോപ്പ് ചെയ്യാമോ?
യാ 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 എവിടെയാണ് ഡ്രോപ്പ് ചെയ്യേണ്ടത്? ഹായ്,
ആഹ്, ഒന്ന് നന്ദന സിയുടെ വീട് വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാം.
യെസ് യെസ്, കേറും. ഞാൻ ഊബറാപ്പ
ഓക്കെ, എന്റെ ഫ്രണ്ട് അജു, ഓളച്ഛന്റെ പിറന്നാളിനാ പോയത്.
ആണോ? ഹായ് ആണോ? ഓക്കെ ഓക്കെ.
മഞ്ജു.
ചിലവ് എവിടെ? അച്ഛൻ്റെ പിറന്നാളുടെ ചിലവ് എവിടെ? ബ്ലോഗിൽ കാണിക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ. കുഴപ്പമുണ്ടെങ്കിലും കണ്ടു കഴിഞ്ഞു ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
കേറോ.
അല്ല,
നമ്പർ പറയൂ, ഊബർ നമ്പർ പറയൂ. ഹായ്, എന്താ പേര്?
കോഡ്. അജുന.
അജൂന. വെറൈറ്റി പേരാണ് ഗൈസ്.
ഓളെ ഹസ്ബൻഡ് പോരും, എപ്പ എത്തും? ഇപ്പൊ വരും.
ആണോ? ഞാൻ വെച്ച് വീട്ടിലേക്കാന്നോ. അപ്പൊ ഒരുമിച്ച് അങ്ങോട്ട് പോകലെന്നൊക്കെ ചിന്തിക്കായിരുന്നു. വീട്ടിൽ കയറണ്ടോ? എവിടെ വീടപ്പോ?
ഇല്ല, നിങ്ങൾ പോയി ചിൽ ചിൽ. ഞാന് മറ്റേ
ഗൈസ്, അങ്ങനെ നമ്മുടെ റസ്മിൻ തള്ളപ്പിടി എത്തിയിട്ടുണ്ട്. ഇന്ന് ഹർത്താലായിട്ട് കെട്ടി പുറപ്പെട്ട് വന്നേക്ക.
ഈ കുട്ടിയെ ഇരുത്തി പൊറപ്പിക്കണില്ല. നിങ്ങളൊന്ന് കേറി വാ, നിങ്ങളൊന്ന് കേറി വാ, നമുക്ക് റീൽ ചെയ്യണ്ടേ, നമുക്ക് അത് ചെയ്യണ്ടേ, ഇത് ചെയ്യണ്ടേ.
കർത്താവേ, നീ ആരെനിക്ക് റീൽ അയച്ചിരുന്നത്? ഞാൻ നിന്റെ കൂടെ സ്ക്രീൻഷോട്ട് ഒക്കെ ആട്ടാ.
കോൾ റെക്കോർഡ്, ഞാൻ കോൾ അത്
എന്നിട്ട് ഇതിനുള്ള ഇത് കിട്ടുമെന്നാണ് നമ്മളെ ഫ്രീ കത്തികളാണ് ഉള്ളിലൊക്കെ ഓരോന്നൊക്കെ കിട്ടുന്നത്. നമ്മൾ പോട്ടെ അവിടുന്ന്. നമ്മൾ പോയിട്ട് വെള്ളം കഴിച്ചായിരുന്നോ?
ഇല്ല, കഴിക്കണം.
സാമ്പാറ്, ഉപ്പേരി, മുട്ട പൊരിച്ചത്, പപ്പട, അച്ചാറ്.
ആ ആ ആ മതി. മുട്ട പൊരിച്ചിട്ടല്ലോ, ബാക്കി സാമ്പാറിലൊന്നും എനിക്ക് നാക്കിന്ന് വെള്ളം വീണില്ല. മുട്ട പൊ-
സാമ്പാറിന്റെ അമ്മ സാമ്പാർ കഴിച്ചിട്ടില്ല. ആ എന്നാ പിന്നെ അത് കഴിച്ചിട്ട് പറയും ഇതായിരുന്നോ സാമ്പാർ എന്ന് പറയും.
ഇങ്ങനെയാണോ സാമ്പാർ?
ബിരിയാണി കഴിക്കാനായിട്ട് കട തുറന്നിട്ടില്ലേ പണ്ടാറടങ്ങാൻ.
ബിരിയാണി ഒന്നും വേണ്ട, ബിരിയാണി ഒന്നും വേണ്ട.
അപ്പൊ നമുക്ക് പോട്ടെ, ബായ്.
കാണാം ഗൈസ്.
അവിടെ എത്തിയിട്ട് കാണാം.
ഞാൻ കറുത്തോയാ?
അയ്യോ,
ഗൈസ് പെട്ടി കിടക്ക എന്താ വേറെ ഡ്രസ്സൊന്നും ഇല്ലാത്ത?
അല്ല, ഞാൻ നമുക്ക് ഒരേപോലത്തെ ഒരു ഡ്രസ്സ് സി എൻ്റെ യൂട്യൂബ് ഫാമിലി എൻ്റെ ഫാൻസ് തന്ന ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട് നമുക്ക് റീൽ ചെയ്യാൻ. എനിക്ക് നിനക്ക് ഒരേപോലത്തെ ടീഷർട്ട്.
എന്റെ അമ്മേ, ഞാൻ പിടിക്കാം. ഇങ്ങോട്ടാ.
അത്
പെട്ടിയും കൊണ്ടാണ്, പെട്ടിയും കിടക്കും കൊണ്ടാണ് ഗൈസ് വന്നത്. പോണം നമുക്ക്.
ഞാൻ പോയിക്കൊണ്ട് ഞാൻ പോയിക്കോളാം.
ഇങ്ങോട്ടാ, ഞാൻ പിടിക്കാം. ഇനി വന്നിട്ട് പിടിച്ചില്ല എന്ന് പറയണ്ട.
അത് കുഴപ്പമില്ല, ഞാൻ പിടിച്ചോണ്ട്.
അയ്യോ ഇതെന്താ?
അത് ഞാൻ പറഞ്ഞ അഞ്ചാറ് ദിവസമായിട്ട് ട്രാവലിംഗ് ആണ്.
കർത്താവ്. ഞാൻ റസ്മി ബായിക്ക് വേണ്ടി ഡ്രാഗൺ ഫ്രൂട്ട് ചെത്തിണ്ടായിരുന്നു, അത് പകുതി കഴിഞ്ഞെന്ന് പറയാൻ പറഞ്ഞു.
പകുതിയല്ല, മുക്കാൽ ഭാഗം കഴിഞ്ഞു.
ഞാൻ ഇന്നലെ ചെത്തി വെച്ചതാ, ഇന്നലെ വരുന്നു പറഞ്ഞപ്പോ ഒന്ന്. അപ്പൊ എനിക്ക് സമാധാനം ഇല്ലേ? നല്ല മധുരമുള്ള കഴിച്ചോക്ക്, എങ്ങനെയുണ്ട് സാധനം? ചോറ് തരണ്ടേ?
ചോറ് വേണം.
ഇതാ അപ്പേരി ഇപ്പേരി, ഇനി മുട്ട ഉണ്ടാക്കി തരാം. ദാ ചിക്കൻ കറി ഉണ്ട്. എന്തൊക്കെ വേണം ഇനി?
എല്ലാം അമ്മ ഉണ്ടാക്കി വെച്ചിട്ട് പോയതല്ലേ? ഉണ്ടാക്കിയത് ഇത് മാത്രല്ല നീ ചെയ്തിട്ടുണ്ടാവും.
വെക്കിടി അവിടെ വെക്കിടി.
അതോ ഇതും അമ്മയാണോ മുറിച്ച?
ഏ ഞാൻ ഞാൻ നല്ല പപ്പടത്തിന് മണം വരുന്നുണ്ടല്ലോ.
ഇതും അമ്മയാണോ മുറിച്ച? ഇവിടെ നിന്നല്ലല്ലോ, നീ പപ്പടം കാച്ചിട്ടില്ലല്ലോ.
ഇതാ പപ്പടം ഓൾറെഡി കാച്ചി വെച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ ഫുള്ള് സെറ്റപ്പ് ആക്കി വെച്ചിട്ട് പോവുള്ളൂ. ഇങ്ങ് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ
ഫുഡ് നമ്മളിന്ന് കഴിച്ചു മരിക്കും. അപ്പൊ
മരിക്കും മരിക്കും, വേഗം വാ. ചോറിനൊരു ബാക്കി ചെയ്താ തീരെ കാര്യങ്ങള്. പാത്രം കഴുകാൻ പോണാ? കഴുകോ, നിങ്ങൾ സ്വന്തം വീടല്ലേ, കഴുക്. മുട്ടയൊക്കെ ഉണ്ടാക്ക്, മുട്ടയൊക്കെ ഉണ്ടാക്ക്, കഴുക് ചെയ്, പാത്രം ചെയ്.
അത്
അവിടെ വെച്ച് ഞാൻ തുറന്ന് നല്ല നോട്ട് നാക്കുന്നിട്ടേ
പിന്നെ
കളർ കണ്ടാ? റസ്മി ബായിക്ക് തട്ടുകടയിലായിരുന്നു ജോലി. കറക്റ്റ് ഇപ്പൊ മുട്ട ഉണ്ടാക്കി കാണിച്ചു തരും. ഉപ്പുമുളകൊക്കെ ഇട്ടത് ഞാനാണ്, അടിച്ചു കൊടുത്തത് പൊട്ടിച്ചൊക്കെ ഞാനാണ്. ഇപ്പൊ വലിയ ഷോ അടിച്ചത് നിങ്ങൾ ശരി.
അടിച്ചതാരാ? ആ
ഗ്യാസ് ഓണ, എൻ്റെ അമ്മ ഗ്യാസൊക്കെ കത്തിക്കറിയോ?
ഡേയ് ഡേയ്,
ഏ ആരത്? റസ്മി ബായിക്ക് ഗ്യാസ് കത്തിക്കറിയാ. ഒഴിക്കരുത് കേട്ടാ, അത് വെള്ളം പറ്റണം, വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടല്ലോ.
ഓ നമുക്കൊന്നും അറിയാത്ത പോലെ വിളിച്ചെണ്ണ.
കുറച്ച് എൻ്റെ അമ്മ ആട്ടി കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ് ഗൈസ്. അത് കാരണം ശാരദ പേര് എഴുതി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ വെള്ളം പറ്റിയിട്ടില്ലേ?
ശാരദ.
വെള്ളം പറ്റത്തല്ല, നല്ല ആട്ടി വെളിച്ചെണ്ണ മണല്ലേ.
ആയി ഇതില് മറ്റേ മറ്റേ നമ്മള് തേങ്ങ മിഠായി കഴിക്കൂലേ, അതിന് നീ എന്തിനീ പറയുമ്പോ പറയുമ്പോ വെള്ളം ഒഴിക്കണേ?
ആ നല്ല മണമുണ്ട്, നല്ല മണമുണ്ട് ഗൈസ്. വെള്ളം പറ്റിട്ട് അല്ലെങ്കിൽ പൊട്ടി തെറിക്കും പെണ്ണുപിള്ളേ,
ഹായ് ശരിക്കും നീ ഒന്ന് മാറിക്കേ, നമ്മളിത് കൊറേ കണ്ടതാ.
പൊട്ടി തെറിക്കും. വെള്ളം പറ്റാണ്ട് കുളിച്ചാ പൊട്ടി തെറിക്കും.
ഇതില്ലേ മറ്റേ തേങ്ങ മിഠായി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഓ സൂപ്പർ. ഇതില് തേങ്ങ പഞ്ചസാര ഇട്ടിട്ട് എടി ശാരദ, ഇതിലേ നമുക്ക് തേങ്ങയും പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് ചുമ്മാ കഴിച്ചാൽ സൂപ്പറായി.
ഇതെന്റെ അമ്മയുടെ വെളിച്ചെണ്ണ ശാരദ എഴുതിന്റെ കുപ്പിയുടെ മുകളിൽ
കുറച്ച് നെയ്യ് കൂടി.
നാളികേരം ഒഴിച്ചിട്ടാ. വെള്ളം പറ്റിട്ടില്ല, വെള്ളം പറ്റിട്ട് പൊട്ടി തെറിക്കുന്ന.
എടി വെള്ളം വറ്റി, നീ പേടിപ്പിക്കല്ലേ ഇങ്ങനെ.
ഗൈസ് വെള്ളം പറ്റിയാണ്ട് ഞാൻ ഒരു ദിവസം കുക്കിംഗ് ചാനലിലേക്ക് വേണ്ടിട്ട് ഞാൻ ഈ വെളിച്ചെണ്ണ വെച്ചു കുട്ടു കുട്ടുന്നുണ്ട് പൊട്ടി
പൊട്ടണില്ലല്ലോ, എന്തേ എന്താ പൊട്ടാത്തെ?
അടിച്ച് ഞാൻ തൊല്ലാതെ മൂടി ഞാൻ ദേ
പൊട്ടണില്ല ഗൈസ്.
വെളിച്ചെണ്ണ
വല്ലപ്പോഴും അടുക്കള കയറണം നന്ദനാസി.
ഉം
നീ ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് നിന്നേ, നീ ഇങ്ങോട്ട് പോയി.
നോക്കട്ടെ കേട്ടാ.
കണ്ടാ അടിച്ച് ഞാൻ പൊട്ടിത്തൊക്കെ നീ നേരത്തെ പറഞ്ഞ ഗ്യാസ് ഉറക്കി
ഗ്യാസ് ഓഫ് ആക്കിയോ?
കുറച്ചിടാൻ പറഞ്ഞതാ. ഇനി മുട്ട തള്ളി ഗൈസ്.
മാറണം, ഞാൻ ചെയ്തോളാം.
എന്താണ് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ടാ ഭയങ്കര മൂകത. അപ്പൊ ശരി.
ഏത് മൂഡ്? എന്നിട്ട് എന്താ പരിപാടി?
ഓണം മൂട്, ഏത് മൂട്, അപ്പം മൂട്, ഏത് മൂട്, പപ്പടം മൂട്, ആ പപ്പടൊക്കെ പിടിച്ചിട്ട് പപ്പടം മൂട്.
ഏത് ഏത് മൂഡ്?
ഇപ്പൊ ഫുള്ള് ഇപ്പൊ മുട്ട മൂടാണ് ഗൈസ് നമ്മുടെ.
മുട്ട മൂഡ്.
ഓ തട്ടുകട ജയ്, തട്ടുകട ജയ്. എക്സ്പീരിയൻസ്
ചിക്കനോ അതോ റൗണ്ട് ആക്കിയത്?
എന്താ ചെയ്തോ?
ഇങ്ങനെ സ്പൂൺ ഇട്ടാ ഇതിൽ പ്രശ്നമാവോ?
ആ ഏ അത് ഞാൻ സ്പൂണിട്ട് നശിപ്പിച്ചിട്ടുണ്ട് എന്തായാലും പാത്രം. റസ്മിൻ ബായുടെ മുട്ട ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. എന്താ ചെയ്യാ, ഷെഫ് പിള്ള തോറ്റു പോകും റസ്മി ബായുടെ കുക്കിംഗ് കണ്ടു കഴിഞ്ഞാൽ. അത്ര എക്സ്പീരിയൻസ് ഉണ്ടോ?
ഷെഫുള്ള
നമുക്ക് തട്ടുകട തുടങ്ങിയാലോ ദുബായിൽ പോയിട്ട്?
ദുബായിൽ തട്ടുകട തുടങ്ങാൻ പറ്റില്ല.
എന്തേ അങ്ങനെയൊക്കെ ഒരു പ്ലാൻ ചെയ്തോളൂ നമുക്ക്.
ദുബായിൽ അല്ല, ദുബായിൽ അങ്ങനെ തട്ടുകടയായിട്ട് പറ്റില്ല. നമ്മളൊരു സ്പേസ് എടുത്തിട്ട് തന്നെ ചെയ്യണം.
ആ അതൊരു ചെറിയൊരു സെറ്റപ്പായിട്ട് കൊള്ളി മുട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി അല്ലേ? എനിക്കൊരു ബിസിനസ് മൈൻഡ് വേണം റസ്മി ബായി എന്നെ പോലെ.
ഗൈസ്, ദുബായിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, ഞങ്ങൾ റെഡിയാണ്.
അതെ, ഞങ്ങൾ റെഡിയാണ്. എന്ത് ജോലിക്കുന്നു
അതെ, ഞങ്ങൾക്കൊരു സ്പേസ് നിങ്ങൾ റെഡിയാക്കി തരുവാണെങ്കിൽ
തരൂ, നമ്മൾ സെറ്റാക്കി നമ്മൾ പൊളിച്ചടുക്കിയിരിക്കും.
നല്ല പ്രൊമോഷൻ തരാം.
നമുക്ക് നമുക്ക് പൈസയും കുറച്ച് പൈസ മതി, അധികം വേണ്ട അല്ലേ? ദുബായിൽ പോയിട്ട് ആദ്യം നമ്മുടെ ചെലവ് നിക്കാതെ വെക്കാൻ വരെ.
നമ്മുടെ ചെലവ്, നമ്മുടെ ഇ എം I അടക്കാനുള്ള ചെലവ്.
അതെ, അത്രയൊക്കെ മതി. വണ്ടിയുടെ ചെറുതായി ചെറുതായി കാര്യങ്ങൾ ഞാൻ പറയുള്ളൂ. കൊത്തി പിടിച്ചോ, നന്നായി പൊരിച്ചോ.
അതെ, നമുക്ക് അങ്ങനെ അഹങ്കാരമൊന്നും ഇല്ല ലൈഫിൽ.
ഞാൻ പോയി കേട്ടോ.
ഏ
ഞാൻ അങ്ങനെ നമ്മുടെ റസ്മി ബായി സാമ്പാർ, ഉപ്പേരി, പപ്പടം, പപ്പേരി, ഇപ്പേരി ഒക്കെ കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട്. ഞാനിങ്ങനെ കഴിക്കാതിരിക്കണു. എങ്ങനെയുണ്ട് റസ്മി ബായി കഴിച്ചിട്ട് ഇപ്പോൾ അഭിപ്രായം പറയാം എങ്ങനെയുണ്ട് എൻ്റെ അമ്മയുടെ സാമ്പാറെന്ന്.
ഓക്കെ,
എൻ്റെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അമ്മയുടെ സാമ്പാറാണ് ഹൈലൈറ്റ്.
ഓ കൊള്ളാം.
കൊള്ളാന്ന്. ഞാനും കഴിച്ചോട്ടെ കേട്ടോ. ഞാനും കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞ അമ്മയുടെ സാമ്പാറിനെ പറ്റി. കൊള്ളാം.
ആർട്ടിഫിഷ്യൽ ആയോടാ കുറച്ച്.
കുറച്ചല്ലേ നമ്മളിന്ന് കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ട് കാണാം. ഓക്കെ, നന്നായിട്ടോ.
അല്ല, പക്ഷെ കൊള്ളാട്ടോ, രസമുണ്ട്. നീ എന്തെങ്കിലും ഉണ്ടാക്കിയതുണ്ടോ ഇതില്?
മുട്ട ഉപ്പുമുളക് കൂടിയിട്ട് തരാം.
മുട്ട ഞാനാ ഉണ്ടാക്കിയത്, നീയല്ല.
അതിലാണ് വേണ്ടത്. അതാരട്ടെ, അതിലാണ് അതിന്റെ ടേസ്റ്റ് വരുന്നത്.
ഉപ്പും മുളക് പൊടിയും.
ആ
ഉപ്പ് നല്ല കുറവുണ്ട്. മുളക് പൊടി എന്ന് പറഞ്ഞ സാധനം ഇല്ല ഇതിൻ്റെ അകത്ത്.
ശരി, ബൈ ഗൈസ്, ബൈ. എന്നെ അപമാനിച്ച ഞാനിവിടെ നിൽക്കില്ല. ഇന്നലെ വീട്ടിലെ ടെസ്റ്റ് ചെയ്യാൻ വന്ന ഒരാളാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വന്ന് കേറി കട കട കടപ്പ് കണ്ട ചോറുണ്ടു കിടന്നു.
നീയല്ലേ ഞാൻ കഴിക്കാന്ന് പറഞ്ഞത്. അപ്പൊ നന്ദനാസി പറഞ്ഞു, നന്ദനാസിക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ വയ്യ
അതെ, ഞാൻ ആദ്യമായിട്ട് കഴിച്ച് ഇത്ര കുത്തി നിറച്ച് തിന്നു വയ്യാണ്ടായി ചത്ത്. ഞാൻ ഇങ്ങനെ അങ്ങനല്ല ഉദ്ദേശിച്ചു, ചോറുണ്ണതിന് ശേഷം എത്ര നാൾ ഉണ്ണാറില്ലല്ലോ, അതുകൊണ്ട്.
ആദ്യമായിട്ട് നിനക്ക് എനിക്ക് തോന്നി.
എങ്ങനെയുണ്ട് കട്ടില്? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, കൊണ്ടേക്കോട്ടെ.
കൊണ്ടോക്കോളൂന്ന് പറക്കിയെടുത്തോളൂ. അതെ, ഒരേ പീസായിട്ട് കൊണ്ടോണേ. കുതിച്ചു പോകുന്നുണ്ടോ ഈ സാധനം?
കുതിച്ചു പൊങ്ങുന്നില്ല.
കിടക്കുമ്പോ നല്ല സുഖം, എനിക്കാൻ തോന്നില്ല. ഞാൻ കാരണം നേരെ വൈകിട്ട് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞായിരുന്നു റസ്മി മോളെ എന്നെ വിളിക്കണ്ട കേട്ടോ ഉറക്കത്തിൽ നിന്ന്.
അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല.
അതെ, നല്ല കുട്ടി. അങ്ങനെയാണ് ഷൊർണൂർ എത്തിയപ്പോ ഭാഗ്യം, നാ തൃശ്ശൂർ എത്തിയിട്ട് വിളിക്കായിരുന്നു.
ഇങ്ങനെ അവിടെ എത്തിയിട്ട് വിളിക്കണല്ലോ.
ഞാൻ വിളിക്കണു, നല്ല ചോക്ക്.
അല്ല, ഞാൻ നീ ഉറക്കത്തിന് എഴുന്നേക്കട്ടെ വിചാരിച്ചതാ.
എന്താ ചെയ്യാ, കേറട്ടായി എന്റെ കേറട്ടായി.
ഉറക്കത്തിന് എനിക്കറിയാലോ, എനിക്ക് ഇതേപോലെ ഞാനും ട്രാവൽ ചെയ്ത് വരുമ്പോ ആ ഉറങ്ങണം.
അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ?
അപ്പൊ ഞാൻ നേരത്തെ പറയും, എത്താറാവണതിന്റെ പത്ത് മിനിറ്റ് മുന്നേ വിളിച്ചാൽ മതി എന്ന് ഞാൻ പറയും. ഓൾറെഡി
ഉം മുഖത്ത് ഉറക്കക്ഷീണുണ്ടോ മുഖത്ത്?
ടയർഡല്ലേ ഫേസ്, കാരണം കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ട്രാവലിങ്
ബ്ലാക്ക് കളർ ഉണ്ട് കണ്ണിന്റെ അടിയിലിട്ട്, ശ്രദ്ധിച്ചോ? ഭംഗി പോയി, റസ്മി ബായിയുടെ ഭംഗി പോയി. പണ്ടത്തെ റസ്മി ബായി ആയി തുടങ്ങിയിട്ട് ബിഗ് ബോസിൽ വയ്യാണ്ടായിട്ട് അന്നൊരു ദിവസം വന്നിട്ടുണ്ടായിരുന്നില്ലേ ആ റസ്മി ബായി?
ചത്തിങ്ങനെ.
ആ ശരിക്കും നിങ്ങൾക്ക് വയ്യാണ്ടായിട്ട് എവിടേക്കാ കൊണ്ടുപോയി നിങ്ങളെ? സത്യം പറയില്ലേ?
അയ് ശരി, എന്നെ ഹോസ്പിറ്റലില്.
എന്നിട്ടൊന്നും കാണിച്ചൊന്നും തന്നില്ല.
എടി ഞാൻ അന്ന് പെരുന്നാളും കൂടിയല്ലേ, അന്ന് പെരുന്നാളും കൂടിയാ.
ഇത് കേട്ടാടോ നിങ്ങളെല്ലാരും? ആ
അപ്പൊ എനിക്ക് എനിക്ക് സാധാരണ പനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോ ഹോസ്റ്റലിലൊക്കെ ആണെങ്കിലും പനി വന്ന അപ്പം ഞാൻ വീട്ടിൽ പോകും. എനിക്ക് ഉമ്മി ഉമ്മി അടുത്തുണ്ട്.
ഉം
ഉമ്മ അന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ എനിക്കത് മതി, എൻ്റെ പനി കംപ്ലീറ്റ് പോകും.
ഉം
എന്നിട്ട് ഞാൻ അന്ന് അവരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രണ്ടു ദിവസം രണ്ടു ദിവസം മൂന്ന് ദിവസം എന്തോ ഹോസ്പിറ്റലായിരുന്നില്ലേ.
ഉം
ഞാൻ അവരോട് കരഞ്ഞു പറഞ്ഞു, എനിക്ക് ഒരു ഒരു ഫോൺ കോൾ. എന്നിട്ട് ലാസ്റ്റ് അവരില്ല, അത് അലോഡല്ല. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലാവും, എനിക്ക് നിങ്ങളുടെ ഇതൊക്കെ മനസ്സിലാവും, പക്ഷെ എനിക്ക് അറ്റ്ലീസ്റ്റ് ആ സൗണ്ട് എന്തെങ്കിലും കേൾപ്പിച്ചു തരുമോ പറഞ്ഞു.
ഉം
തന്നില്ലടാ അവരിങ്ങനെ. അവർക്ക് പക്ഷെ എൻ്റെ കൂടെ ഒരു ബൈസ്റ്റാൻഡർ ഉണ്ടാവും. പുള്ളിക്കാരത്തിക്ക് എപ്പോൾ കോൾ വന്നാലും പുള്ളിക്കാരി അപ്പോൾ പുറത്തേക്ക് പോകും. എനിക്കാണെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ നമ്മളെ എല്ലാ സൗകര്യങ്ങളും ആ റൂമിൽ തന്നെയാണ്.
സംസാ
ഡോക്ടർ വരുന്നു, നഴ്സ് വരുന്നു, നമ്മുടെ എന്തെങ്കിലും ടെസ്റ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ എല്ലാം ഇവിടെ വന്ന് എടുത്തിട്ടാ പോവാ.
ഉം
നമ്മൾ വേറെ പുറത്ത് കാണിക്കില്ല, അങ്ങനെ ഒന്നുമില്ല. ആ
അടിപൊളി കേട്ടല്ലോ നിങ്ങൾ. ഇങ്ങനെയായിരുന്നു അവസ്ഥ പാവത്തിന്റെ.
ആ എന്നിട്ട് എന്നിട്ട് എന്നാ പറയണില്ല, ഞാൻ തിരിച്ചു വന്നിട്ട് ഞാൻ അവിടെ ലെറ്റർ എഴുതി വെച്ചതൊക്കെ.
എന്നിട്ട് പറഞ്ഞുണ്ടാക്കണതോ? അതെ, അതാ ആലോചിക്കുമ്പളാ ചിരി വരണേ. എന്നാലും നമ്മളിനി
ഇങ്ങനെയൊക്കെ ഉം ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴേ നമ്മളത്രയും എന്താ പറയാ, ഞാൻ കരഞ്ഞ്, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് അവരോട് കരഞ്ഞ് ഞാൻ പറയും, എനിക്കൊന്ന് സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തന്നാ മതി. ഉമ്മിനെ വിളിച്ചു പോലും തന്നില്ല, പനിയായിട്ട് ഉമ്മിനെ വിളിച്ചു പോലും അവർ തന്നില്ല. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നേരെ വന്ന് അവിടെ അടുത്ത മീറ്റിങ്ങിൽ ഇരിക്കുമ്പോ ഞാൻ കേൾക്കണത് റസ്മിൻ പുറത്തു പോയി വന്ന് എല്ലാം അറിഞ്ഞിട്ട് ലെറ്റർ എഴുതി വെച്ചു ബാത്റൂമില്.
ബാത്റൂമില്.
ഓ അപ്പൊ ആർക്കാ ദേഷ്യം വരാത്തെ? അത് വല്ലാത്തൊരവസ്ഥയാണ്.
അപ്പൊ എന്തായാലും ഉം നടക്കട്ടെ.
എല്ലാവരും അപ്ലൈ ചെയ്യാട്ടോ. ഇന്നിപ്പോ ഒൻപതാം തീയതി, പത്താം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്.
പത്താം തീയതി ചെയ്യുന്നുണ്ട്, എന്റെ ഫ്രണ്ട്സൊക്കെ ചെയ്തിട്ടുണ്ട്.
മാക്സിമം ചെയ്തിട്ടുണ്ട്, അടിപൊളി.
ഉം ഞാൻ പറഞ്ഞു ചെയ്,
മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യുക. കിട്ടണവർക്ക് കിട്ടട്ടെ. ഇപ്രാവശ്യം കുറെ കോമണേഴ്സ് ഉണ്ടെങ്കിൽ പൊളിക്കട്ടെ, നിങ്ങൾക്കും മനസ്സിലാവണം അവിടുത്തെ അവസ്ഥ എന്താണ്.
പൊളിക്കട്ടെ അവസ്ഥ. അല്ലല്ല, അവിടെ എന്താ നടക്കണേന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന്, എന്തല്ല കഷ്ടപ്പാടെന്നുള്ളത്.
കഷ്ടപ്പാട്.
എന്തായാലും നമുക്ക് ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മള് വരാം ഗൈസ്. ഓക്കെ അല്ലേ? ബൈ.
വീഡിയോ എടുക്കല്ലേ, തെളിയാണ് ഞാൻ.
സ്വഭാവം ഞാൻ ഇവിടെ കാണിച്ചു തരും. ഇങ്ങനെ ഞെരുങ്ങി ഞെരുങ്ങി ഞാൻ കാലൊക്കെ വെച്ചിട്ടിരിക്കണേ. ഞങ്ങളിപ്പോ ഉറങ്ങും ഗൈസ്. റീൽസ് എടുക്കാന്ന് പറഞ്ഞിട്ടേ നല്ല ഉറക്കം. വെയില് പോയി കഴിഞ്ഞാ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടാ. കാണില്ല.
വെയിലത്താ, ഈ വെയിലത്ത് റീലെടുക്കാൻ വേണ്ടിട്ടാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് നന്ദനോസി.
ഹലോ, നമ്മുടെ കിടന്നോളൂ. ശരിയായിട്ട് റീലൊന്നും വേണ്ട. പിന്നെ ഡാൻസ് കളിക്കാൻ കോപ്പിലെ വർത്താനം പറഞ്ഞ
Mind your words Nandana, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്.
കോപ്പെന്ന് പറഞ്ഞാൽ തെറിയല്ല, അല്ലല്ല തെറിയല്ല.
ഏഹ് കോപ്പെന്ന് പറഞ്ഞ പോലീസാണെന്നാണോ നിന്റെ വിചാരം?
നമ്മൾ പറയില്ലേ ഓ കോപ്പിലെ പരിപാടി എന്നൊക്കെ പറയില്ല, തെറിയാണോ ഗൈസ്? നിങ്ങൾ അങ്ങനെ കോപ്പ് എന്ന് പറഞ്ഞാണെങ്കിൽ നിങ്ങൾ തെറിയാന്ന് പറയണം കേട്ടോ.
ഡേയ് മതി, നിർത്തി, വെറുതെ ഇരി.
തെറിയല്ല തെറിയല്ല. ഓക്കെ, ഞങ്ങൾ ഉറങ്ങട്ടെ.
ഏ നമ്മള് റീല് ചെയ്യും, പക്ഷെ ഈ നട്ടുച്ച വെയിലത്ത് പോയി ചെയ്യൂല. നമ്മളൊരു മൂന്നര നാല് മണിക്ക് ചെയ്യും.
ലേറ്റ് പോകുന്ന മഴ പെയ്യുന്നേ.
നമ്മൾ ചെയ്യും നന്ദൻ.
വെയിലില്ലാത്ത സ്ഥലത്തേക്ക് പോയിരുന്നില്ലേ? നടിന്റെ ഗൈസ് പോരാ ഗൈസ്. അങ്ങനെ നമ്മൾ പുറത്ത് പോകണ്ടല്ലോ. നമ്മുടെ ശാരദ എത്തിയിരിക്കുകയാണ്. ബഹുമാനം കൊണ്ട് ഇരിക്കണതാ.
കഴിച്ചോ?
ആ പടി കയറിയ ക്ഷീണത്തിലാണ് അമ്മ.
എന്തൊരു സ്റ്റെപ്പ് കയറല ദൈവമേ,
കണ്ട അമ്മ അമ്മ ജോലിക്ക് പോണ്ട. റസ്മിൻ ചേച്ചി നോക്കൂ നീ.
എനിക്ക് തന്നെ എന്നെ തന്നെ നോക്കാൻ പറ്റണില്ല.
നോക്കാൻ പറ്റില്ല. കുട്ടിക്ക് എന്താ മോള് വല്ല ജോലിക്ക് പോണ്ട?
തമാശ.
ഇല്ല.
ഇപ്പഴോ?
ആ ഇങ്ങോട്ട് പോണില്ലേ?
അല്ല, ഞാൻ പഠിച്ചോണ്ടിരിക്കും.
അയ്യേ ചമ്മി, അയ്യേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അമ്മേനെ കളിയാക്കട. അയ്യേ ചമ്മി, അയ്യേ ചമ്മി, അയ്യേ ചമ്മി, അയ്യേ ചമ്മി, അയ്യേ ചമ്മി.
ഞാന് പഠിച്ചോണ്ടിരിക്ക, പി എച്ച് ഡി ചെയ്തോണ്ടിരിക്ക.
അതെ, ദൈവത്തോർത്തൊന്നും മിണ്ടാതിരിക്കും.
ആ, ചെന്നൈയില്.
ഓക്കെ മോളെ,
അപ്പോൾ നിന്റെ വായടക്കി. അവിടെ പോയിട്ട് ആരാ മോളെ വീഡിയോ എടുത്തരിക?
അറിയില്ല. എന്താണ് കിടന്നുറങ്ങാനല്ലേ?
നല്ല സുഖമുണ്ട്. ഈ വീഡിയോ എടുക്കാണോ? അപ്പൊ എല്ലാം എന്റെ കിടത്തം മോശമാണ്.
അതെ.
നീ വെറുതെ ഇരിക്കും.
അല്ല അല്ല, നിങ്ങളുടെ അതൊന്നും എടുക്കില്ല ഞാൻ.
ആ, ഓക്കെ. നല്ല സുഖമുണ്ട് കിടക്കാൻ.
എന്നാ പിന്നെ ഇവിടെ ഉറങ്ങിക്കോ, ഞാൻ പോവാന്ന വഴിക്ക്. നിങ്ങൾ ഉറങ്ങി അവിടെ കിടന്നോട്ടെ, ബൈ.
ബൈ.
അങ്ങനെ നമ്മൾ റീൽ എടുക്കാനായിട്ട് റസ്മിൻ ബൈ ഡ്രസ്സൊക്കെ മാറി ഓറഞ്ചിൽ മുങ്ങി ബി ജെ പി ആയിട്ട് നിൽക്കുന്നുണ്ട്. രണ്ട് ടീഷർട്ട് രശ്മി ചേച്ചിയുടെ ഭയങ്കര ഒരു ഫാൻ ഉണ്ട്, ഫാൻ ബോയ്. അത് തന്ന രണ്ട് ഒരേപോലത്തെ ടീഷർട്ട്. എന്തുകൊണ്ടാണ് രണ്ട് ടീഷർട്ട് കൊടുത്തതെന്ന് ചേട്ടൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ പറയണം. രണ്ടാളല്ല, ഒരാളുള്ളൂ. റസ്മിൻ ബായ് എന്ന് പറഞ്ഞ ഒരാളുള്ളൂ. ബായ് എന്ന് പറഞ്ഞാലും റസ്മിനും ഒന്നാണ്. അപ്പോൾ രണ്ടെണ്ണം കൊടുത്തതിന്റെ എനിക്ക് മനസ്സിലായില്ലേ, പനിയൻ ഇടാനാണെന്ന് അറിയില്ല. ചിലപ്പോൾ അപ്സരേജി കൊടുത്താവും, നിങ്ങൾ ഫുൾ ടൈം ഒരുമിച്ചല്ലേ കൂടെ. അങ്ങനെ വേണ്ടിയിട്ട് അപ്സരേജി കൊടുത്താണെങ്കിൽ ചേട്ടൻ വീഡിയോയുടെ അടിയിൽ കാണുകയാണെങ്കിൽ കമന്റ് ഇടണം കേട്ടല്ലോ. ഇതാ ഈ ടീഷർട്ട്. ചുമയൊക്കെ ഒന്നുമില്ല ദൈവമേ. എന്തുട്ടാ പെട്ടി തുറന്നപ്പോ നല്ല ഉണ്ടായിരുന്നു, നല്ല ഉറക്കായിരുന്നു. ഉറക്കത്തിന് എനിക്കിപ്പോ കണ്ടില്ലേ മുഖം ഉറക്കപ്പിച്ചല്ല. എന്തായാലും നമ്മൾ പോട്ടെ വീഡിയോ എടുക്കാൻ കേട്ടോ, ബൈ. അങ്ങനെ ഞാൻ എൻ്റെ വണ്ടി റസ്മിൻ ബായിക്ക് കൈമാറ കൈമാറ്റി കൊടുത്തേക്കാണ്. അറിയുന്നില്ല എന്ന് എവിടേക്ക് എത്തുന്നത്. റസ്മിയാക്ക് ഞാൻ ഡ്രൈവർ കണ്ണാപ്പി ഡ്രൈവ് റൈഡർ അല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓട്ടോമാറ്റിക്കാന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുക. ഇനിയിപ്പോ പാഞ്ഞു പോയിട്ട് ഗീറിട്ട് മാറ്റിക്കൊണ്ടിരിക്കണ്ട.
പാനുമായിട്ട്
ഒരു കാലുള്ളൂ, ഒരു കാലുള്ളൂ കേട്ടോ, ഒരു കാല് മതി, ഒരു കാല് മതി,
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ആണ്. ഞാൻ മറന്നു മറന്നു പോകുന്നു ഗായ്സ്. ശരിയാ.
ഒരു കാലുള്ളൂ കേട്ടോ.
ആ, ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട്. പോവാം.
പോവാം. എന്താണ്
പട്ടീനൊക്കെ നോക്കണ്ടേ?
എന്തിന്
നോക്കിയല്ലേ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ.
നമ്മള് പോട്ടെ ഗൈസ്, അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, നമ്മള് കാറൊക്കെ തിരിച്ച് അതിസാഹസ്യമായി ഓടടിക്ക് പെണ്ണും പിള്ളേന്ന് അതിസാഹസ്യമായി കാറൊക്കെ തിരിച്ച് നമ്മള് സംഗീത സംഗീതത്തല്ല ഇവിടെ സംഗീത ഏയ് സംഗീത ആ സംഗീതാണ് നമ്മുടെ ഇന്നത്തെ ക്യാമറാമാൻ.
പെണ്ണ് വെറുതെ പേടിപ്പിക്ക.
ഉം ഇതിന് ഞാൻ പേടിപ്പിച്ചൊരു വിധാക്കിണ്ട്.
സൗണ്ട് കേട്ടൊന്നും അപ്പൊ നിർത്ത് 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 നിർത്ത്.
എല്ലായിടത്തും പോയിടിച്ച് നേരെ അല്ലാണ്ട് പിന്നെ നമുക്ക് പോവാം, പോയി നോക്കാം.
നേരല്ലേ?
വീഡിയോ എടുക്കാൻ പറ്റിയ ആ സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ. അല്ലേ റസ്മിൻ ബായ്?
കൊള്ളാം, നല്ല സ്ഥലമുണ്ട്.
നല്ല സ്ഥലമുണ്ട്.
എന്റെ ഉറക്കം സാക്രിഫൈസ് ചെയ്തിട്ടാണ്
അതെ ഇപ്പൊ മനസ്സിലായില്ല അല്ലേ? ഉറക്കം പോയി പറഞ്ഞു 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 പറഞ്ഞു.
ഉറക്കം സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്.
ഉം അതെ അതെ. വണ്ടി തിരിച്ചു കിട്ടിയത് എന്തോ ഭാഗ്യം കൊണ്ടാണ്.
എന്താ ഈ എല്ലാം ഒട്ടിച്ചേക്കണ? നിനക്ക് ലൈസൻസ് ഇല്ലേ?
ഉം ഞാനത് ലോങ് പോകുമ്പോ ആൾക്കാർ തെറി പറഞ്ഞ് ഹോൺ അടിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ എന്റെ സൈക്കോളജിക്കൽ മൂവ്മെന്റ് അങ്ങനെയൊക്കെ വയ്ക്കാം.
അങ്ങനെ വെക്കാൻ പാടില്ല, അങ്ങനെ വെക്കാൻ പാടില്ല.
എന്ത് ആ എത്ര വർഷമായി ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലത്തെ ലൈസൻസാ.
സീരിയസ് ആയിട്ട് നിനക്ക് ലൈസൻസ് കിട്ടിയില്ലേ?
നമ്മുടെ ലൊക്കേഷൻ നമ്മളിന്ന് സ്ഥിരം ചേട്ടാ മീൻ പിടി ഇതെന്ത് ഇത്ര വലിയ ആ സാധനല്ലേ? എന്തൊരു നീളതിന് മീൻ പിടിക്കണ്ട.
കൊള്ളാം. രണ്ട് ഫോട്ടോ എടുക്കും, Aesthetic photo.
ഓ എടുത്തരാം ശല്യം. ഉം നല്ല മീൻ കാരാ അവിടെയൊക്കെ ഫുള്ള് മീൻ പിടിക്കാൻ നിൽക്കുന്ന ആൾക്കാരാട്ടാ. നമ്മളെന്തായാലും വീഡിയോ എടുക്കട്ടെ. അമ്മേ അയ്യോ ഗൈസ് തള്ളന്നു ഗൈസ്. നമ്മള് ക്യാമറ എടുക്കാൻ നോക്കുമ്പോൾ ശരിയായിരുന്നില്ല. അപ്പൊ അങ്ങനെ പറയാന്ന് നമ്മൾ തെറ്റിച്ചിട്ടല്ലേട്ടാ.
ആദ്യത്തെ ആദ്യത്തെ ടേക്ക് ഭയങ്കര നമ്മള് സെറ്റായിട്ട് കളിച്ചു, പക്ഷെ ക്യാമറ ശരിയായില്ല.
എനർജിയിൽ കളിച്ചു. അതെ ക്യാമറാമാൻ എവിടെ?
പക്ഷെ രണ്ടാമത്തേല് ഇവള് തെറ്റിച്ചു, മൂന്നാമത്തേല് ഞാൻ തെറ്റിച്ചു, നാലാമത്തേല് ഇവള് തെറ്റിച്ചു, അഞ്ചാമത്തേല് ഇവള് തെറ്റിച്ചു, ആറാമത്തേല് ആറാമത്തേല് ഞാൻ തെറ്റിച്ചു.
നിങ്ങൾ തെറ്റിച്ചു. എല്ലാത്തിലും ഞാൻ തെറ്റിച്ചു. അങ്ങനെ പറഞ്ഞാൽ മതിയില്ലേ? അല്ല ഗൈസ് എല്ലാത്തിലും ഞാൻ തെറ്റിച്ചു.
ഇല്ല, ഞാനും തെറ്റിച്ചു.
എല്ലായിടത്തും പോയിരിക്കാം.
നടക്കണം, കിതപ്പൊന്ന് നടക്കാം.
ദേ ഇതല്ലേ നമുക്ക് പോവാം. അതാ ചാവി തന്നെ കാറിൽ കയറിയിട്ട് കുറച്ച് നേരം നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോവാം വീഡിയോ എടുക്കാൻ അല്ലേ? റസ്മിൻ ചേച്ചിക്ക് ഒരു പ്രചോദനം ഞാനായിരുന്നു പറയേണ്ടത്. എന്താണെന്ന് ചോദിക്കാം, എന്തായിരുന്നു പ്രചോദനം?
പറയണോ?
പറ പറ.
അഹങ്കാരാവോ? നീ ഏറിപ്പോവോ?
ഏയ്
ഒന്നുമില്ല. നന്ദന കാറ് എടുത്ത കണ്ടപ്പോ എനിക്കും ഒരു തോട്ട് വന്നു, എനിക്കും എന്തുകൊണ്ട് എടുത്തുകൂടാ, ഇ എം I അടച്ചാൽ മതിയല്ലോ, ലോൺ എടുക്കാലോ.
യെസ് അതെ ഇപ്പോ തെണ്ടാണ് ഇ എം I.
അങ്ങനെ നന്ദനയാണ് എനിക്ക് പ്രചോദനമായി ഞാനും കാർ എടുത്തത്.
അതെ തെണ്ടുന്നു.
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തെണ്ടാണ്, ഇ എം I അടക്കാൻ ഒരുമിച്ച് തെണ്ടാണ്.
അതെ ലോൺ അടയ്ക്കാനായിട്ട്. അതെ അമ്മേ തത്തമ്മേ, അത് തത്തമ്മ നല്ലത് വേറെന്തോ അമ്മയാ.
തത്തമ്മ എടിയാ, തത്തമ്മല്ല, കുയിലത്.
അല്ലല്ല ബോധമുണ്ട് സംഗീതം എന്താ ചെയ്യ ഇവിടെ അവിടെ ഇരിക്കാൻ സാധനത്തിന് പറയും തത്തമ്മാന്ന്. നമ്മളെന്തായാലും പോട്ടേട്ടോ.
പച്ച കളറാണോ?
ഓ പച്ചക്കളറായ തത്തമ്മയ്ക്ക് ഞാൻ വേർക്കണ കറക്റ്റ് കാണല്ലേ.
അല്ല.
നീ അടുത്ത ഡ്രസ്സിൽ മതിയില്ല? അടുത്ത റീൽ രണ്ടെണ്ണം ചേഞ്ച് ചെയ്തിട്ട് വരാം.
യെസ്, ഞങ്ങൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ അത് കഴുകിയിട്ട് കൊണ്ടുപോയാൽ മതിട്ടോ.
ഒരേപോലത്തെ കോസ്റ്റ്യൂം ഇട്ടിട്ട് ഞങ്ങൾ. അല്ല, അത് ഓർമ്മ നിൽക്കാം. ഈ എടുത്ത മുത്തേ, ഈ എടുത്തോടി.
ആ മോളെ എന്നാ വല്ലാണ്ട് വേണ്ട മുത്തേ. എന്തായാലും നമ്മൾ പോട്ടെ ഗൈസ്, പോട്ടെ. ഓക്കെ ഇവിടെ ഒരാള് പ്രസവ വീഡിയോ കണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത പ്രസവ വീഡിയോ പ്രസവിക്കാനുള്ള പണിയുണ്ട് തോന്നുന്നുണ്ട്.
വീഡിയോ റീല് നോക്കിക്കൊണ്ടിരുന്നപ്പോ ദിയാസനയുടെ എന്താ ദിയാസന ദിയ കൃഷ്ണ മാറിപ്പോയി, സോറി ദിയ ചേച്ചി.
ദിയാസാനിയാ അതെ ഇനി ദിയ ചേച്ചി അതെ ദിയ ചേച്ചി പ്രസവിപ്പിക്ക്.
അപ്പോ അത് നോക്കി റീലെടുത്ത് ഈ പെണ്ണ് ചെറിയ ചെറിയ കാര്യത്തിനും കുറ്റം കണ്ടുപിടിച്ചോണ്ടിരിക്കും.
എനിക്കതിഷ്ടമാണ്. നിങ്ങൾ അടുത്ത റീലിനായിട്ട് ഡ്രസ്സ് മാറട്ടെ, അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. വേണമെങ്കിൽ റസ്മിൻ ഭായി മാറണം ഞാൻ കാണിച്ചു തരാം. ആ സംഗീതക്ക് എന്ത് ചിരി സംഗീതക്കാണെ ഇറങ്ങി പോടി സംഗീതോട്. എ സി വരുന്നില്ലേ?
എ സി വരണമെന്നുണ്ടെങ്കിൽ വണ്ടി ഓൺ ചെയ്യണം.
ഓൺ ചെയ്തിട്ടാ ഞെട്ടണ.
അല്ല, ഇത് ഓണാക്കണം. എന്തോ ഓൺ ചെയ്തിട്ടില്ല.
എ സി ഓണാക്കിയിട്ടില്ലേ?
ആ അതന്നെ, എ സി ഓൺ ചെയ്തിട്ടില്ല.
സീ സീ ഞങ്ങൾ ഡ്രസ്സ് മാറട്ടെ കേട്ടോ, വന്നിട്ട് വേണം കാണാം.
ക്ഷീണിച്ചു പോയി ഗൈസ്.
ഓക്കെ ഞങ്ങൾ ഡ്രസ്സ് മാറി കാറിൽ തന്നെ ഇരുന്നിട്ട് സംഗീതം ഒളിഞ്ഞു നോക്കണ്ടായിരുന്നു. സംഗീതം എന്തെങ്കിലും കണ്ടോ ഞങ്ങളെ? സംഗീതയ്ക്ക് വേണം. ഇതാ ട്വിൻസായിട്ട് ഞങ്ങൾ ഇപ്പോൾ വീണ്ടും ഒന്നിച്ചേക്കാണ്.
കണ്ടാലതിന് മടി ബൊമ്മ
രണ്ടും ഒരാളെ വേണ്ട, കുഴപ്പമില്ല. പള്ളിതാച്ചൻ ലോക്കിട്ട് പോലുണ്ട് ഞാനിട്ടപ്പോ കുഴപ്പമില്ല ഗൈസ്. ഈ തന്ന ചേട്ടന് നന്ദി, ഒരേപോലെ തന്നതിന് നമസ്കാരം. നല്ല അടുത്ത റീൽ എടുക്കട്ടെ കേട്ടോ, വന്നിട്ട് കാണാം. അപ്പൊ ഗൈസ് അടുത്ത റീൽസിനായിട്ട് നമ്മൾ പഠിച്ച് ഏത്
തലേ കൂടി പുക പോകുന്നുണ്ടോ നന്ദന?
ആ ഉണ്ട് ഉണ്ട്.
സ്വാഹ.
അതെ, വല്ല വണ്ടി തട്ടി ചത്താനെ ഇപ്പൊ പുകയും.
ഈ റീൽസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഡാൻസ് റീല് സമ്മതിക്കണം കേട്ടോ, സമ്മതിക്കണം.
അതെ, ചത്ത് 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 ചത്ത്.
പിന്നെ സംഗീതനെ പോലുള്ള ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ
അതെ, സംഗീതം എടുത്തുനിന്ന് എടുത്തെന്ന് മുടിഞ്ഞു. അവള് വിചാരിക്കണ്ട ഏത് സമയത്താ ഞാൻ വന്നേന്ന്.
പാവം കുട്ടിട്ടോ, ഒരക്ഷരം നമ്മളെ ചീത്ത പറഞ്ഞിട്ടില്ല.
എങ്ങനെയാ നമ്മ
ഞാനൊക്കെ ആയിരിക്കണം റീടേക്ക് ചെയ്യണമെങ്കിൽ പറഞ്ഞ് തീർത്തിട്ടുണ്ടാവും. സംഗീതം പോലെ നല്ല കുട്ടി.
അവള് സ്വഭാവം ശരിയറിയാതുണ്ട്. അവള് മറ്റേ കൊടുങ്ങല്ലൂര് വരണി പോരുന്നു. അല്ല, നമ്മുടെ അടുത്ത റീൽ എടുക്കാൻ പോട്ടെ ഗൈസ്. വയ്യ. ഇവിടെ ചെടികൾ ചവിട്ടിട്ട് അത് ചവിട്ടരുതിട്ട് ചെടികൾ പറയാൻ പറ്റില്ല.
ഞാൻ ചൂട്ടൂല.
നിങ്ങൾ ചവിട്ടിട്ട് കാട്ടിലേക്കാണ് പോകുന്നത്, തിരിച്ചു വരുമെന്നൊന്നും അറിയില്ല. പാമ്പ് കടിച്ച് ചത്താ ചത്ത്.
ഇപ്പൊ എന്ത്
ഈശോ മറിയം ഔസേപ്പേ. രണ്ട് മൈനനെ കണ്ടിട്ടുണ്ട്. ആൾക്കാർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇവിടെ നിക്കറമായി നടന്നു വരുന്നുണ്ട്.
ഓ
നിക്കർ വരൂ. നിക്കറിന്റെ ബാക്കില് അടുത്ത വള്ളി ട്രൗസർ വരുന്നുണ്ട്. ഇതാ രണ്ട് മൈന, രണ്ട് മൈനനെ കാണാത്തത് കണ്ടോളൂ. ഇവിടെ കണ്ട, സൂം ചെയ്ത് സൂം ചെയ്ത് ക്യാമറ അവിടെ എത്താൻ കണ്ടോ, രണ്ട് മൈന.
അതന്നെ കുറച്ചുകൂടി സൂം ചെയ്താ.
ഹൈ കട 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 കട.
ഇവിടെ നാല് മൈന അഞ്ച്.
ആ പത്ത
ഇങ്ങനത്തെ ഗ്രൗണ്ടുകളിലാണ് പൊതുവെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുന്നത്. നോക്കി, ഇത് സിറിഞ്ചാണ് ഗൈസ്.
ഏ തൊടണ്ട, കൈ കൊണ്ട് തൊടണ്ട.
തോട് കൈ കൊണ്ട് പറഞ്ഞാ ശരിയാ.
ഉം
ദേ സിറിഞ്ചുകളൊക്കെ എന്തോരാ
എന്തൊക്കെയോ ബോധമില്ലാത്ത ആൾക്കാരാണ്. ഒന്നല്ലെങ്കിൽ
നോക്കി, അവിടെ ഇവിടെ ഒക്കെ ഫുള്ള് സിറിഞ്ച്.
അടിച്ചിട്ടേ മൂടായിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ വൃത്തികെട്ട പറ്റി നമ്മൾ ചിന്താഗതി തന്നെ മാറണം. അങ്ങനെയാ എന്താ ചെയ്യാ എന്നാ.
മാറണം എന്ന് നന്നാവും നാട്.
അതെ, നാട് നന്നായിട്ട് നമ്മൾ നന്നാവില്ലെന്ന്, നാട് നന്നായിട്ട് നമ്മൾ നന്നാവില്ലെന്ന്.
നീ നീ
ഹലോ ഓൾഡ് ഗേൾ നിക്കർ വാ പോവാം ഇവിടെ നിൽക്കാം. അങ്ങനെ നമ്മുടെ റീൽസ് എടുക്കൽ കഴിഞ്ഞു.
ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്ന സമയത്തോട് വീഡിയോ ഓണാക്കി
അങ്ങനെ നമ്മുടെ റീൽസ് എടുക്കൽ കഴിഞ്ഞു ഗൈസ്. ഒഫീഷ്യലായിട്ട് നമ്മൾ ഏതും മില്യൺ അടിച്ചാൽ സംഗീതം നമ്മൾ ഒഫീഷ്യൽ ക്യാമറാമാൻ ആക്കും.
ക്യാമറമാൻ ആക്കുന്നതായിരിക്കും.
സംഗീതയ്ക്ക് ഫുൾ ട്രീറ്റ്.
മാസം അമ്പതിനായിരം രൂപയായിരിക്കും.
അതെ, സംഗീതയ്ക്ക് റസ്മിൻ ബായ് കൊടുക്കുന്നത് നന്ദ അമ്പതിനായിരം രൂപ.
നന്ദന
സംഗീത നിനക്ക് വരൂടി ആ കാലം നിനക്ക് വരൂടി സംഗീത, നിനക്ക് അമ്പതിനായിരം കിട്ടണമെന്ന്.
വരുടാ
അതെ, അപ്പൊ നമ്മളിവിടുന്ന് പോവാണ്. അപ്പൊ thank you so much സംഗീതം തൊട്ട് ഒറ്റപ്പെടാ.
manifest. സംഗീത അത് മാത്രല്ല, നല്ല മഴക്കാറുണ്ട്. ഇനി നന്ദനയുടെ വീട്ടിൽ പോയിട്ട് വേറെ റീല് സൂചി സൂചി നോക്കിയിറക്ക് നോക്കിയിറക്ക് സൂചികളാണ് ഫുള്ള്.
ഉം സംഗീതനെ വീട്ടിൽ കൊണ്ടാക്കണം. കണ്ടു കണ്ടു. ഉം
വേറെ റീലൊക്കെ ചെയ്യാണ്ട്
അപ്പൊ സൂചിയ നമ്മളെ പോട്ടെ ഗൈസ്. ബാ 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 ബാ. അയ്യോ അയ്യോ ഏയ്
അവസാനിപ്പിക്കല്ലേ? ഇല്ല, എന്നെ കൊണ്ടാക്കണവരുണ്ടാവും.
അതെ, എന്നാണ് പോകുന്നത്? അതുവരെ ഉണ്ടാവും. ഇന്ന് പോണില്ലല്ലോ.
അല്ലെ, ഇന്ന് പോയാലോ?
ഇന്ന് പോണ്ടോ? എന്താ ചെയ്യണേ നോക്കിട്ട് പറയാം. നോക്കാം, ആദ്യം വീട്ടിലെത്തട്ടെ. വാ ബാ ബാ ബാ.
ഇപ്പൊ ഞാൻ കാർമ്മ കയറുന്നല്ലേ. അയ്യോ ഓടാ, അയ്യോ അമ്മേ,
പറഞ്ഞില്ലേ ഓടിക്കോ. മഴയായിരുന്നു. എന്റെ ടൈമിങ് എങ്ങനെയുണ്ട്?
സംഗീതയുടെ തലയിടിച്ചു ഗൈസ്.
അയ്യോ അതെ മഴ,
നല്ല മഴ ഗൈസ്.
കിടിലം മഴ. ഓ അപ്പൊ എന്ത് ടൈമിംഗ് ആണ്?
അമ്മേ
ഞാൻ പറഞ്ഞില്ലേ മഴ പറഞ്ഞിട്ട് ഓടിക്കോ. കാറെത്തി മഴ പെയ്ത്. ഓ കാറ്റൊക്കെ
അമ്മേ, ഗൈസ് നല്ല കാറ്റാ.
ഏ ഓഫാക്കിട്ട് ഇപ്പൊ ജനൽ തുറന്നിട്ട്.
ഇത് വരും മഴവെള്ളം കുറച്ച് കയറും, പുള്ളി കയറുന്നു, പുള്ളി കയറും മഴവെള്ളം.
ഓ
പെണ്ണ പിള്ളേ മഴ പെയ്യണ് മഴ പെയ്യണ് മഴ തുള്ളി വാരണ ഓ ഓ എന്തെങ്കിലും ആവട്ടെ.
മഴ പെയ്യ, മഴ പെയ്യണ്, മഴ തുള്ളി തുള്ളി ചാടണ് ചാടണല്ലേ.
ഓ ഓ
ഏ നന്ദനയുടെ അതിസാഹസികമായ ഡ്രൈവിങ്ങും പാട്ടും.
മഴയത്തുള്ള ഡ്രൈവിങ്, കയറി വന്ന ഡ്രൈവിങ്ങുള്ള കണ്ണാപ്പി. സംഗീതയ്ക്ക് ഒന്നും മേടിച്ചു തരാനായിട്ട് ഹർത്താലായോണ്ട് സംഗീതയ്ക്ക് നല്ല അതബാഹ്യാണ്. സംഗീത വെള്ളം നമ്മൾ അതെ
സംഗീതനെ പറ്റിച്ചു ഇവള്. സംഗീത ഈ കേക്കണ്ടോ എന്നെ പറ്റിച്ചതാ, എന്നെ പറ്റിച്ചതാ.
അവിടെ പോയിട്ട് എടുത്തിട്ട് വരുന്നു.
ഒരു കാര്യം പറയാണ്ട് അതിനെ നിർത്തി. ഇല്ല വണ്ടി എടുത്ത്.
ഓടി നമ്മൾ ശരിയായിട്ടാണ്. അതെന്റെ വലിയ പടം അറിയാലോ, അന്ന് പരിചയപ്പെട്ടു.
ഹായ്
അവിടെ നമുക്ക് തര കൊടുത്തോ?
ഹായ്.
ആരാ തര കൊടുക്കണം?
അറിയില്ല
ആ താറ്റ കൊടുത്ത ആരാ താറ്റ കൊടുക്കണേന്ന്?
അറിയില്ല. നന്ദനെ ടാറ്റ കൊടുക്കാൻ പറഞ്ഞാ അങ്ങനെ ഞാൻ ഇപ്പോളേ വീഡിയോ എടുക്കാൻ കാര്യം എന്നറിയോ, നമ്മളൊരു ഇടവഴി കയറിട്ട് വളച്ചുട്ടാ.
അതെ
ഞാൻ ഞാൻ കാണിച്ച ഇങ്ങനെ വളക്കാം.
ആ വള ഞാനേ ഞാൻ മര്യാദക്ക് ഒറ്റയ്ക്ക് വരെ വളക്കാറില്ല. ഞാനേ അയ്യോ മനുഷ്യനെ പേടി. ഞാനാണെ കിടന്ന് വിറക്കി. ഞാൻ എന്റെ കുഴിയെ പോയി, എന്റെ വണ്ടി പോയേ എന്ന്. ഞാൻ
ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു കാണാൻ വീണെന്ന്.
വണ്ടി പോയേ വണ്ടി പോയി. ആ
വളക്കണേന് അവിടെ ചെറിയൊരു ഇതുണ്ട്, കാണ പോലെ ഉണ്ടെന്ന്.
ചെറിയൊരു പാടില്ല. ഞാൻ എന്നും എടുക്കാറില്ലാണ് അവിടെ. അത് കൂടെ ഇവിടെ ഒരാളെ അയ്യോ അയ്യോ നെഞ്ചത്ത് കൈ തലയിൽ വെച്ചിട്ട് മനുഷ്യനെ പേടിപ്പിക്കാൻ.
ഇല്ല, ഞാൻ ആക്ച്വലി ആദ്യം ഞാൻ വിചാരിച്ചു മനഃപൂർവ്വം ഇവളെ പ്രാന്താക്കെ വിചാരിച്ചു. അയ്യോ എടുക്കല്ലേ എടുക്കല്ലേ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ശരിക്കും വീഴാൻ പോയി.
ശരിക്കും പോയി ഞാൻ കാണാൻ പോയി തുടങ്ങി.
അത് ഞാൻ പറഞ്ഞോണ്ട് തന്നെ മിസ്റ്റേക്കാ.
ആ മര്യാദ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് എടുത്തോണ്ടിരിക്കുക.
വെറുതെ ചുമ്മാ രസം നൈസായിരുന്നു. പക്ഷെ എങ്ങനെയുണ്ടായിരുന്നു? പേടിച്ചോടാ?
ആശേ നിന്റെ കുന്തിരിക്ക് എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ അല്ലാണ്ട് പുകയ്ക്കരുത് നിങ്ങളത്. പേടിച്ചു ഞാൻ ചത്തു വിചാരിച്ചു ഗൈസ്.
ഞാൻ ചാവയൊന്നും ഇല്ലാന്നറിയാലോ. കൂടി ആ വണ്ടി കൂടി വന്നൊന്നും അറിയും.
ചാവല വണ്ടി പോയെന്ന് വിചാരിച്ചു.
ഇവിടെ ഒന്ന് വണ്ടി ഒന്ന് ചളങ്ങും, ഒന്ന് സ്ക്രാച്ച് ആവും. വേണമെങ്കിൽ എന്റെ കൈയും കൂടി ഇടിച്ച് എന്റെ കൈ ഒടിയും.
ആ ഞാൻ കാലും കൈ ഓടിക്കും, രണ്ട് കൈ ഓടിക്കും.
ഇത്ര എത്ര
ഒരു കയ്യിൽ ഓടിക്കുണ്ടാവുള്ളൂ, അപ്പുറത്തെ കൈയും രണ്ട് കാലും പിന്നെ എല്ലാം ഓടിച്ചിടും. എന്റെ കാറിനെല്ലാം പറ്റിയ.
ബാ ബാ
ബൈ.
കൊള്ളും.
എന്റെ അമ്മ എന്തിട്ട് വിട്ട് അമലാപ്പളുടെ പടം കണ്ടോണ്ടിരിക്കുക. മധുരക്കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കഴിക്കുക മധുരക്കിഴങ്ങ് ഇഷ്ടാ?
ആ എനിക്കിഷ്ടാ. നീ നിനക്കിഷ്ട?
എനിക്കാണ് ഇഷ്ടമില്ല, അമ്മക്ക് കഴിക്കും. അങ്ങനെ അമ്മ നാരങ്ങ പിഴിയാനായിട്ട് പോയിട്ടുണ്ട്.
ഇനിയിപ്പോ അത് എടുക്കലേ.
ജാനകി ഏയ് ലൈറ്റ് ഇട്ടില്ലേ?
കുട്ടിക്ക് പ്ലേറ്റിൽ കൊടുക്ക്.
എനിക്കും വേണം അമ്മ നാരങ്ങ പിഴിയാ. പ്ലേറ്റിലൊക്കെ എടുത്ത് കഴിച്ചോളൂ സ്വന്തമായിട്ട്, നമ്മളെടുത്ത് കൊടുക്കണ്ട.
എന്നാ എന്നാ കൊടുക്ക്.
റസ്മിൻ ബായി എടുത്ത് കഴിക്കൂ, കഴിക്കും. പ്ലേറ്റിൽ കൊടുത്തോ?
കുട്ടി വരിക, കുട്ടിക്ക് ഫാൻ കിട്ടുള്ളൂ. കുട്ടി നിങ്ങളെങ്ങനെയാ കുട്ടിയെ വീഡിയോ എടുത്തന്നെ?
ഇങ്ങനെ കുടിച്ചോ.
എന്താരാ?
ഉം.
വന്നു. ആ, എടുത്തോളൂ.
സംഗീത, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. വെയിറ്റ് വെയിറ്റ് മാട് വെയിറ്റ്. അപ്പൊ ഗൈസ്, നമ്മുടെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഒരാള് അവസാനിപ്പിക്കണ്ട, വേണ്ട, നിങ്ങൾ നേരത്തെ പറഞ്ഞില്ല അവസാനിപ്പിക്കില്ല വിചാരിച്ചില്ല, അത് കാരണം ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇന്ന് ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്.
ശരിക്കും ശരിക്കും ചോദിച്ചതാ.
വീണ്ടും വീണ്ടും ലേറ്റ് ഇനിയുണ്ടോ? കുറെ ലേറ്റ് എടുത്ത മാലകൾ പോലെ. ജോസ് ജോസ് കൂടി ഒരു നേരത്തെ ആഹാരം കൊടുക്കണം എന്ന് പറയുമ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല അത്. അപ്പോൾ എന്തായാലും റസ്മി ബൈ കുട്ടി എനിക്ക് ടീ ടീഷർട്ട് തന്നിട്ട് പോവാണ്. അപ്പൊ എന്തായാലും ആ ചേട്ടന് നന്ദി നമസ്കാരം അല്ലേ? പേരെന്തായിരുന്നു?
ഞങ്ങൾ ഇനിയും ഒരുപാട് ഇതുപോലെയുള്ള ടീഷർട്ടുകൾ വിട്ട് കോമൺ അല്ല കോ ചെയ്യാം.
ഇനിയിപ്പോ നമ്മൾ ഇനി റീൽസുകൾ ചെയ്യാനായിട്ട് കുറെ പേര് അഭ്യർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ട് റെഡിയാണ്.
റെഡിയാണ്
അപ്പോൾ കൊളവ് ടീഷർട്ടുകൾ വരേണ്ടതാണ്.
പ്രതീക്ഷിക്കുന്നു.
അപ്പൊ നമ്മൾ പോവാണ്. ഇന്ന് കുട്ടി പോണില്ലല്ലോ, കുട്ടി തുടങ്ങി.
ആ, ഞാൻ പോവാ. അതായത് ഇന്ന് എനിക്ക് പോയി കഴിഞ്ഞാൽ രാത്രി ഒൻപതര ആകുമ്പോൾ ഞാൻ വീടെത്തും.
നാളെ സുഖമായിട്ട് ഉറങ്ങാം.
വീടെത്തിക്കഴിഞ്ഞാൽ സുഖമായിട്ട് കിടന്നുറങ്ങി രാവിലെ ഒരു പത്ത് പത്തോ പതിനൊന്ന് മണിക്ക് എഴുന്നേറ്റ്, അത്രയൊന്നും പോകുന്നില്ല, എഴുന്നേറ്റിട്ട് കുറേ തുണി അലക്കാണ്ടാവും, അലക്കി ഒതുക്കി പെറുക്കി.
എപ്പോ വേണമെങ്കിലും എണീക്കാം. പന്ത്രണ്ടോ? ആ പണിയുണ്ടാവും ശരി, കുറെ പെട്ടി, ആ പെട്ടി മൊത്തം കളറാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മളിതിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye.
I love you guys. ആരാ?